Hi everyone, welcome to EBIK Learning. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാറ്റഗറി 4 സിലബസിനെ പറ്റിയാണ്. ഏതൊരു എക്സാമും നമ്മൾ ക്രാക്ക് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ സിലബസിനെ പറ്റി വ്യക്തമായൊരു ധാരണ ഉണ്ടായിരിക്കണം. ഇതനുസരിച്ചായിരിക്കണം നിങ്ങളുടെ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കേണ്ടത്. നമുക്ക് നോക്കാം ഇന്ന് നമ്മുടെ സിലബസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾക്കൊള്ളിച്ചത് എന്ന് നോക്കാം. ഫസ്റ്റ് വരുന്നത് ഹിന്ദി ഭാഷ ഓർ ലിപി. ഹിന്ദി ഭാഷ ഓർ ലിപി. ഹിന്ദി ഭാഷ ഓർ ലിപിയിൽ നമുക്ക് KTET എക്സാമിന് പഠിക്കാനുള്ളത് ഹിന്ദിക്ക് പ്രമുഖ ബോലിയ, ബ്രജ്, അവധി, ഗഡി ബോലി. നെക്സ്റ്റ് വരുന്നത് ദേവനാഗരി ലിപിയാണ്. ദേവനാഗരി ലിപി ഹിന്ദി ഏത് ലിപിയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ദേവനാഗരി ലിപിയിൽ വരുന്നത്. അടുത്ത യൂണിറ്റ് ആയിട്ട് വരുന്നത് ഹിന്ദി സാഹിത്യ ഇതിഹാസ്. ഹിന്ദി സാഹിത്യ ഇതിഹാസിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയെന്ന് നോക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഹിന്ദി സാഹിത്യത്തില് രാമചന്ദ്ര ശുക്ലജി ഹിന്ദി സാഹിത്യത്തെ കാലവിഭാജനം നടത്തിയത് ഏത് തരത്തിലാണെന്നുള്ളതാണ്. ഫസ്റ്റ് വരുന്നത് വീരഗാഥകാല്. വീരഗാഥകാലിന് പറയുന്ന മറ്റൊരു പേരാണ് ആദികാൽ. ഇവിടെ ആദികാലിൽ നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ള ആരെ പറ്റിയാണ്? ചന്ദബർദായി. ചന്ദബർദായി ആരുടെ? പൃഥ്വിരാജ് രാസോ എഴുതിയത് ചന്ദബർദായിയാണ്. അപ്പൊ പൃഥ്വിരാജ് രാസോയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അത് കംപ്ലീറ്റ് നമുക്ക് പഠിക്കണം. നെക്സ്റ്റ് വരുന്നത് ഭക്തികാലാണ്. ഭക്തികാലിൽ നമുക്ക് വരുന്നത് നിർഗുണ കാവ്യധാര. നിർഗുണ കാവ്യധാര കബീർദാസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഭക്തികാലിലെ യൂണിറ്റ് നമ്മൾ 4 ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഭക്തികാലില് നിർഗുണ കാവ്യധാരയിൽ കബീർദാസ് വരുന്നുണ്ട്. പിന്നെ ഭക്തികാലിനെ വിഭാജനം ചെയ്തിരിക്കുന്ന ഏതു തരത്തിലാണ്, അത് എത്രയായിട്ടാണ് തരംതിരിച്ചത് എന്നൊക്കെ നമുക്ക് ഏതിലാണ് ഉൾപ്പെടുന്നത്? ഭക്തികാലിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അഞ്ചാമത്തെ യൂണിറ്റ് 5-ൽ വരുന്നത് സഗുണ കാവ്യധാരയാണ്. സഗുണ കാവ്യധാര സൂർദാസ് ഓർ തുളസിദാസ് കി പ്രമുഖ രചന. സൂർദാസിനെ പറ്റി പഠിക്കാനുണ്ട്, തുളസിദാസിന്റെ രചനകളും നമുക്ക് പഠിക്കാനുണ്ട്. അടുത്തതായിട്ട് വരുന്നത് രീതികാലാണ് വരുന്നത്. യൂണിറ്റ് 6 ആയിട്ടാണ് നമ്മൾ രീതികാലിനെ കൊടുത്തിരിക്കുന്നത്. രീതികാലിൽ മെയിൻ ആയിട്ട് നമുക്ക് സിലബസിൽ പറയുന്നത് ബിഹാരിലാലാണ്. ബിഹാരിയുടെ ഏകമാത്ര രചന ബിഹാരി സസൈ. ഈ വക കാര്യങ്ങൾ നമുക്ക് ഏതിൽ പഠിക്കാനുണ്ട്? യൂണിറ്റ് 6-ൽ പഠിക്കാനുണ്ട്. നെക്സ്റ്റ് വരുന്നത് ദ്വിവേദി. യൂണിറ്റ് 7 ആയിട്ടാണ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഗവൺമെന്റിന്റെ സിലബസ് 7 ആയിട്ട് ദ്വിവേദി യുഗം കൊടുത്തിരിക്കുന്നത്. ദ്വിവേദി യുഗത്തിൽ നമുക്ക് മെയിൻ ആയിട്ട് അയോധ്യ സിംഗ് ഉപാധ്യായ ഹരിയൗദിന്റെ പ്രിയപ്രവാസം നമുക്ക് ചോദിക്കാറുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഏതാണ്? മൈഥിലി ശരൺ ഗുപ്തിന്റെ പഞ്ചവടി. മൈഥിലി ശരൺ ഗുപ്തിന്റെ രചനകൾ ചോദിക്കുന്നുണ്ട്. അതിൽ പഞ്ചവടി ഏത് തരത്തിലുള്ള രചനയാണ്, ഇങ്ങനെയുള്ള രചനകൾ നമുക്ക് ചോദിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് ഛായാവാദാണ്. ഛായാവാദം 5 മാർക്കിനാണ് ചോദിക്കുന്നത്. അതിൽ തന്നെ ഛായാവാദിലെ സ്തംഭങ്ങൾ, സ്തൂപങ്ങൾ ചോദിക്കുന്നുണ്ട്. ജയശങ്കർ പ്രസാദിന്റെ ആൻസു പഠിക്കാനുണ്ട്. സുമിത്രാനന്ദൻ പന്തിന്റെ പ്രഥമ രശ്മി, സൂര്യകാന്ത് ത്രിപാഠി നിരാലയുടെ ജൂഹിക്ക് കലി, ഇവയൊക്കെ നമുക്ക് KTET എക്സാമിന് നമുക്ക് എപ്പോഴും ചോദിക്കുന്ന കാറ്റഗറി 4-ല് സിലബസിൽ ഉള്ള കാര്യങ്ങൾ കൂടുതലും നമുക്ക് ചോദിക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ അടുത്തതിലേക്ക്. ആദ്യം സിലബസ് വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം. അടുത്ത മഹാദേവ് വർമ്മയുടെ മേരെ ദീപക് എന്ന് നമുക്ക് പങ്ക്തികൾ ചോദിക്കാറുണ്ട്. ഒൻപതാമത്തെ യൂണിറ്റ് 9 കൊടുത്തത് പ്രഗതിവാദാണ്. പ്രഗതിവാദ് നാഗാർജുന്റെ കാളിദാസ് ചോദിക്കാറുണ്ട്. നാഗാർജുന്റെ കവിതയാണ് കാളിദാസ്. കാളിദാസിലെ കഥാപാത്രങ്ങൾ ഇതൊക്കെയാണ് എന്തിൽ ചോദിക്കുന്നത്? നാഗാർജുൻ. പിന്നെ നെക്സ്റ്റ് പ്രഗതിവാദ് കഴിഞ്ഞ പ്രയോഗവാദ്. പ്രയോഗവാദില് യൂണിറ്റ് 10 ആയിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രയോഗവാദിൽ മെയിൻ ആയിട്ട് അഖീന്റെ രചനകൾ, അഖീന്റെ താറസപ്തക് എന്തൊക്കെയാണ് അഖീന്റെ രചനയിൽ വരുന്നത്, താറസപ്തക് എത്രയുണ്ട്, പഹലാ സപ്തക്, ദൂസര സപ്തക്, തീസര സപ്തക്, ചൗദാ സപ്തക്, ഇങ്ങനെ 28 കവികളെ പറ്റി നമുക്ക് പ്രയോഗവാദിൽ പഠിക്കണം. ഇവിടെ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന 11 സമകാലീന കവിതയാണ്. കാറ്റഗറി 4 സമകാലീന കവിതയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കുമാർ അംബുജാണ് മെയിനായിട്ട് ചോദിക്കുന്നത്. ധൂമിൽ ചോദിക്കാറുണ്ട്. കുമാർ അംബുജിന്റെ ആത്മിക ജംഗൽ കി സ്മിതാ കി രചന ഹേ, രചനക്കാർ കോൺ ഹേ, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറ്. നെക്സ്റ്റ് വരുന്നത് 13-ാമത്തെ യൂണിറ്റിൽ നാടകാണ്. നാടകിൽ എന്താ? ജയശങ്കർ പ്രസാദിന്റെ സ്കന്ദഗുപ്ത്. ജയശങ്കർ പ്രസാദിന്റെ സ്കന്ദഗുപ്താണ് എന്ത് മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ ജയശങ്കർ പ്രസാദിന്റെ സ്കന്ദഗുപ്ത് നാടകങ്ങൾ, ഐതിഹാസിക നാടകങ്ങൾ എഴുതുന്നതാണ് ജയശങ്കർ പ്രസാദ്. ജയശങ്കർ പ്രസാദിന്റെ കൂടുതലും നാടക രൂപത്തിലാണ് കാറ്റഗറി 4-ൽ നമുക്ക് ചോദിക്കുന്നത്. യൂണിറ്റ് 13 വരുന്നത് ഉപന്യാസമാണ്. ഉപന്യാസത്തിൽ നമുക്ക് ചോദിക്കുന്നത് പ്രേംചന്ദ്. പ്രേംചന്ദും പിന്നെ എന്താണ് മന്നു ഭണ്ഡാരി. പ്രേംചന്ദിന്റെ നിർമ്മലയിൽ രചനകൾ ചോദിക്കുന്നുണ്ട്. പ്രേംചന്ദിന്റെ ഉപന്യാസങ്ങൾ 12ഓളം ഉപന്യാസങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. നിർമ്മല മാത്രം പഠിച്ചാ പോരാ. നിർമ്മലയിൽ നിന്ന് മാത്രമല്ല ക്വസ്റ്റ്യൻസ് വരുന്നത്. സേവാസദൻ, വരദാൻ ഇതൊക്കെ നമുക്ക് ചോദിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് കഹാനിയാണ്. കഹാനിയിൽ നമുക്ക് പ്രേംചന്ദിന്റെ കഹാനി ചോദിക്കുന്നുണ്ട്. പുസ്കിരാത്ത് കഹാനി. പുസ്കിരാത്ത് കഹാനിയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്, അവിടെയുള്ള രചനക്കാർ ആരൊക്കെയാണ്, പുസ്കിരാത്ത് കഹാനിയിൽ എന്തിനെ പറ്റിയാണ്, സമസ്യ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. നെക്സ്റ്റ് വരുന്നത് പുസ്കിരാത്ത് കഴിഞ്ഞാൽ നമുക്ക് യശ്പാലിന്റെ ദുഃഖ് ചോദിക്കാറുണ്ട്. യശ്പാലിന്റെ ദുഃഖിൽ നമുക്ക് മെയിൻ ആയിട്ട് കഹാനിയിൽ യശ്പാൽ ചോദിക്കുമ്പോൾ ദുഃഖ് കഹാനിയുടെ രചനക്കാരാണ് യശ്പാലാണ്. ദുഃഖിൽ വരുന്നത് തന്നെ ദുഃഖ് ഏത് തരത്തിലുള്ള ദുഃഖങ്ങളുണ്ട്, ദോ തരേക്ക് ദുഃഖ്, ഏക് തോ യസിലി ദുഃഖ്, ദൂസരെ തോ ഗരീബി ലോകം കെ ദുഃഖ്. ഈ രണ്ട് തരത്തിലുള്ള ദുഃഖങ്ങളിൽ ഹേമയുടെ ദുഃഖം എന്താണ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട്. നെക്സ്റ്റ് 15-ാമത്തെ രേഖാചിത്രമാണ് വരുന്നത്. രേഖാചിത്രത്തിൽ എന്താ വരുന്നത്? മഹാദേവി വർമ്മയുടെ രേഖാചിത്രങ്ങൾ ചോദിക്കാറുണ്ട്. രേഖാചിത്രം എഴുതുന്നതിൽ സർവോന്മുഖാരായിരുന്നു മഹാദേവി വർമ്മയായിരുന്നു. മഹാദേവി വർമ്മയുടെ രേഖാചിത്രത്തിലെ മേരാ പരിവാറിലെ കഥാപാത്രമാണ് ഗില്ലു. ഗില്ലും ഓൾറെഡി സിലബസിൽ കൊടുത്തിരിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ആത്മകഥയാണ്. ആത്മകഥ ഹരിവംശറായ് ബച്ചന്റെ ആത്മകഥ നമുക്ക് ഒരുപാട് ടൈമിൽ നമുക്ക് ചോദിച്ചിട്ടുണ്ട്. ആത്മകഥാ ഭാഗത്തും നിങ്ങൾ ക്വസ്റ്റ്യൻസ് പഠിക്കണം. പിന്നെ നമുക്ക് പ്രയോജൻ മൂലക ഹിന്ദി എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രഭാഷ രാജഭാഷ, രാഷ്ട്രഭാഷയിൽ ഹിന്ദി പ്രാബല്യത്തിൽ വന്ന വർഷങ്ങൾ, അനുച്ഛേദുകളാണ് നമുക്ക് മെയിനായിട്ട് ചോദിക്കുന്നത്. പാരിഭാഷിക ശബ്ദാവലി, പാരിഭാഷിക ശബ്ദാവലി നമുക്ക് ചോദിക്കൂ ലിപിക്ക്, ക്ലർക്ക്, പ്രബന്ധ്.
മാനേജർ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാറുണ്ട്. പിന്നെ നമുക്ക് ചോദിക്കുന്നത് വ്യാകരൺ പാർട്ടിൽ നമുക്ക് വർണ്ണവിചാര ചോദിക്കുന്നുണ്ട്, സംഖ്യ ചോദിക്കുന്നുണ്ട്, സർവനാം ചോദിക്കുന്നുണ്ട്, ക്രിയ ചോദിക്കുന്നുണ്ട്, കാര്യ, ഉപസർഗ്, പ്രത്യയ, വാച്ച്, ഇത്രയും ഗ്രാമറുകൾ നമുക്ക് ചോദിക്കുന്നത്. കൂടാതെ നെക്സ്റ്റ് യൂണിറ്റ് ആയിട്ട് മുഹാവര ഏവം ലോകോക്ത്യം എന്ന് നമുക്ക് സിലബസിൽ കൊടുത്തിട്ടുണ്ട്. മുഹാവര സാധാരണ നമുക്ക് ചോദിക്കാറുണ്ട്, പിന്നെ ലോകോക്തി ചോദിക്കാറുണ്ട്. കൂടാതെ Hindi text book and hand book 5th മുതൽ 12th വരെയുള്ള ഹാൻഡ് ബുക്കുകൾ നമ്മൾ പഠിക്കണം. ആ പാർട്ടിൽ നിന്നാണ് നമുക്ക് എന്ത് വരുന്നത്, പെഡഗോജി കൂടുതലായിട്ടും വരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ലിറ്ററേച്ചർ പാർട്ടിൽ നിന്നും നമുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വ്യക്തമായിട്ട് സിലബസ് അനുസരിച്ച് പഠിച്ചാൽ നമുക്ക് KTET exam വളരെ മനോഹരമായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ധന്യവാദം.